കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനം നെറ്റിപ്പട്ടം പോലെ അലങ്കരിച്ചിരുന്ന ആ സ്ഥാനം അമിത്ഷായിൽ നിന്നും ശിവരാജ് സിംഗ് ചൗഹാൻ ഊരി വാങ്ങിച്ചിരിക്കുന്നു. ശിവരാജ് സിംഗ് ചൗഹാന്റെ പ്രതാപവും പ്രൗഢിയും അത് അമിത്ഷായ്ക്ക് താങ്ങാകുന്നതിലും അധികമാണ് എന്നുള്ളത് വളരെ വ്യക്തം. നരേന്ദ്രമോദിയുടെ ഒരു ശിങ്കിടി മാത്രമായ അമിത്ഷായ്ക്ക് ചൗഹാന്റെ ഗമയും അദ്ദേഹത്തിൻ്റെ ആധിപത്യവുമൊന്നും ആ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. മധ്യപ്രദേശിൽ ഏറ്റവും ജനപ്രിയനായ മുഖ്യമന്ത്രിയായിരുന്നു ശിവരാജ് സിംഗ് ചൗഹാൻ. അദ്ദേഹത്തിനെ കഴിഞ്ഞ തവണ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റിയപ്പോൾ തന്നെ ബി ജെ പിയിൽ അതൃപ്തി അണപൊട്ടിയതാണ്. എന്നാൽ ചൗഹാനെ കേന്ദ്ര ക്യാബിനറ്റിലേക്ക് ഉൾപ്പെടുത്തി അമിത്ഷായുടെ കീഴിൽ ആക്കുക, അമിത്ഷായേക്കാൾ കുറഞ്ഞ വകുപ്പ് കൊടുക്കുക, ഇത്തരത്തിലേക്കുള്ള നീക്കം നടത്താം എന്നുള്ളതായിരുന്നു മോദിയുടെയും പ്ലാൻ. എന്തായാലും കേന്ദ്രമന്ത്രിസ്ഥാനം ചൗഹാന് കൊടുത്തേ മതിയാവൂ. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം അങ്ങനെയല്ല. ഒറ്റയ്ക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ട് തന്നെ ആർ എസ് എസ് അതിശക്തമായ ചില നിർദ്ദേശങ്ങൾ ബി ജെ പിക്ക് മുന്നിൽ വയ്ക്കുന്നു. ബി ജെ പിക്ക് കൃത്യമായി അറിയാം കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലുള്ള ഭവിഷ്യത്തുകൾ അനേകമാണ് എന്നുള്ളത്. അതിലൊന്നാണ് ചൗഹാന്റെ കാര്യം. ചൗഹാന് ആഭ്യന്തരമന്ത്രി സ്ഥാനം ലഭിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ധനകാര്യ മന്ത്രാലയം അമിത്ഷായ്ക്ക് കൊടുക്കാമോ എന്നുള്ള രാഷ്ട്രീയ നീക്കം അമിത്ഷാ കൃത്യമായും അതിനു വേണ്ടിയുള്ള ഇടപെടലുകൾ നടത്തുമ്പോൾ ധനകാര്യം കൃത്യമായും ആദ്യം ടി ഡി പി ചോദിച്ചിരുന്നതാണെങ്കിൽ പോലും സഖ്യകക്ഷികൾക്ക് ഇപ്പോൾ വിട്ടു നൽകുന്നില്ല എന്ന ചോദ്യമാണ്. എന്നാൽ ധനകാര്യ മന്ത്രാലയം മറ്റൊരു വ്യക്തിക്ക് കൊടുക്കുന്ന രീതിയിലേക്ക്, പീയൂഷ് ഗോയലിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖരോ കൊടുക്കുന്ന രീതിയിലേക്ക് വന്നാൽ അതും നഷ്ടപ്പെട്ടേക്കാം എന്ന രീതിയാണ്. ജെ പി നദ്ദയെ ആർ എസ് എസ് പൂർണ്ണമായും അവഗണിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ആർ എസ് എസിനെ ഇത്ര പരുഷമായി വേദനിപ്പിച്ച ഒരു വ്യക്തിയില്ല ബി ജെ പിയിൽ എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം അമിത്ഷായെ തൽസ്ഥാനത്ത് നിന്നും മാറ്റുക, കേന്ദ്രത്തിൽ ഏറ്റവും നിർണായക പദവികളിൽ നിന്നും മാറ്റിയാൽ സ്വാഭാവികമായും അദ്ദേഹത്തിനുണ്ടാകുന്ന മാനഹാനി വളരെ വലുതാണ്. അതിൻ്റെ ആഘാതമൊന്ന് വേറെ തന്നെയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ വലിയ പരാജയം ബി ജെ പി ഏറ്റുവാങ്ങി. എന്നാൽ ഉത്തർപ്രദേശിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് അമിത്ഷാ വിജയിച്ചത്. ഇത് രണ്ടും കൂടി നോക്കുമ്പോഴാണ് അമിത്ഷായുടെ കാര്യം പരിഹാസപൂർണ്ണമാകുന്നത്. ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ട് കാര്യമില്ല. തൻ്റെ പാർട്ടിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്തത് കൊണ്ട് തന്നെ മോദി അമിത്ഷാ എന്ന കോംബോ ഇനി വർക്കൗട്ട് ആവില്ല.
രാഹുൽ ഗാന്ധിയും അത് തന്നെയായിരുന്നു വ്യക്തമാക്കിയത്. കെജ്രിവാളും അത് തന്നെയാണ് വ്യക്തമാക്കിയത്. ഇനി ഈ മോദി അമിത്ഷാ കോംബോ രാമലക്ഷ്മണന്മാർ എന്നൊക്കെ ബി ജെ പി തന്നെ സവിശേഷതയോടെ പറയുന്നത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മോദിക്ക് കൃത്യമായി അറിയാം, അധികാരമാണ് പ്രാധാന്യം, വ്യക്തിബന്ധങ്ങളല്ല. ചൗഹാനുമായി കൃത്യമായും മുന്നോട്ട് പോകാൻ മോദി ഉദ്ദേശിക്കുമ്പോൾ വർഷങ്ങളായുള്ള വലങ്കൈയായി പ്രവർത്തിച്ചിരുന്ന, വലങ്കൈയുടെ സ്ഥാനം എന്ന രീതിയിൽ തന്നെ അലങ്കരിച്ചിരുന്ന അമിത്ഷായ്ക്ക് ആഭ്യന്തര മന്ത്രാലയം നഷ്ടപ്പെടുന്നു. ഒരുപക്ഷെ ധനകാര്യമന്ത്രിയാകാനുള്ള സാധ്യത വളരെ വിരളമാണ് താൻ.